ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കുറേ പേര് നമ്മുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ആണ്, ആൺകുട്ടികളുടെ ഡെയിലി വെയർ ആയിട്ടുള്ള കളക്ഷൻസ് കൊണ്ടുവരണം എന്നുള്ളത്. നമ്മൾ അതിന്റെ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന, നിലവിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് ട്രൗസർ സെറ്റ് ആയിരുന്നു അല്ലേ? കോട്ട് സെറ്റ് കോട്ട് സെറ്റ് ആയിരുന്നു, അങ്ങനെയുള്ളതായിരുന്നു കൊണ്ടുവന്നിട്ട്. യൂണിസെക്സ് ആയിട്ട് രണ്ടുപേർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം ആയിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇന്ന് കുറച്ച് നമ്മൾ പാൻറ്റും അതുപോലെ തന്നെ ഹാഫ് സ്ലീവ് ആയിട്ടുള്ള ബനിയനും അതുപോലെ തന്നെ പാൻസ് പാൻറ്റിന്റെ സെറ്റും ആയിട്ടുള്ള ഐറ്റം ആണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ആൺകുട്ടികൾക്കും അതുപോലെ തന്നെ പെൺകുട്ടികൾക്കും ഒരുപാട് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം ആണ് വന്നിട്ടുള്ളത്. നല്ല എന്താ ഇമ്പോർട്ടഡ് ഫാബ്രിക് ബനിയൻ ക്ലോത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല പ്രിന്റുകൾ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ നല്ല കളേഴ്സും വന്നിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് കൊണ്ടുവരുന്നത്. വൺ സിക്സ്റ്റി എത്രയാണ് അതിന്റെ റേറ്റ് വരുന്നത്? ആ one forty plus shipping charge ആണ് റേറ്റ് വരുന്നത് കേട്ടോ. One forty plus shipping charge ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. പിന്നെ ഓരോ സൈസ് ചാർട്ടുകളുണ്ട്, അതിനനുസരിച്ച് ഞാൻ കാണിച്ചു തരാം. നല്ല യൂസ് കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഫസ്റ്റ് തന്നെ ഞാൻ സീറോ സൈസിലുള്ള പ്രിന്റ് കാണിച്ചു തരാം കേട്ടോ. അതിൽ രണ്ട് പേർക്കും യൂസ് ചെയ്യാൻ പറ്റും, ആൺകുട്ടികൾക്ക് മാത്രമെന്നല്ല രണ്ട് പേർക്കും യൂസ് ചെയ്യാൻ ഒരുപോലെ പോകുന്ന പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. ഡെയിലി വെയർ ആയിട്ട് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഐറ്റം ആണ്. നൂറ്റി നാൽപ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ് വരുന്നത്. സെയിം ആയിട്ടുള്ള റൗണ്ട് എലാസ്റ്റിക്കിലുള്ള സെയിം ഇത് സീറോ സൈസ് ആണ് കേട്ടോ ഈ കാണിക്കുന്നതൊക്കെ. കണ്ടില്ലേ, ഒരു ഒരു വയസ്സ് രണ്ട് വയസ്സിന്റെ ഉള്ളിലുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആയിരിക്കും. നെക്സ്റ്റ് ഒരു യെല്ലോ ഷെയ്ഡാണ്. എല്ലാം ഒരു ചെക്ക് പോലത്തെ സംഭവമായിട്ടാണ് കേട്ടോ വരുന്നത്. നല്ല ലൈന് പോലത്തെ, സോറി ചെക്കല്ല ലൈന്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ഗ്രേ ട്ടാ. ഇത് നല്ല ഭംഗിയുള്ള ഈ ഒരു കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം ആയിട്ട് നല്ല രീതിയിൽ കുട്ടികൾക്ക് കംഫർട്ടബിൾ ആയിട്ട് വരാൻ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പീസാണ്. നൂറ്റി നാൽപ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ആൻഡ് ഗ്രേ കോമ്പിനേഷനിലുള്ള ഒരു സംഭവമാണ്. ഇപ്പോൾ നമ്മൾ കാണിച്ചിട്ടുള്ള സീറോ സൈസിന് നൂറ്റി നാൽപ്പത് one forty plus shipping charge ആണ് വരുന്നത്. ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് എസ് സൈസ് ആണ് കേട്ടോ. അതിന് നൂറ്റി അറുപത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ് വരുന്നത്. ഇതുണ്ടല്ലേ, ഇതിപ്പോൾ ഒരു രണ്ട് ഒരു മൂന്ന് നാല് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. സൈസ് സൂപ്പറായിട്ട് പറ്റുന്നതാണ്. പിന്നെ ഹൈറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക, സൈസും മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. അതെ, സൈസും കാര്യങ്ങളും വേണമെങ്കിലൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. നെക്സ്റ്റ് നല്ലൊരു റോയൽ ബ്ലൂ ആൻഡ് ഒരു ബ്ലാക്ക് കോമ്പിനേഷനിലുള്ള ഒരു ഐറ്റം ആണ്. നാലെണ്ണം വരെ ഒരേ ഷിപ്പിംഗ് ചാർജിൽ നമുക്ക് ഇവിടെ നിന്ന് സെൻഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലെയാണ് കേട്ടോ. ഇതൊക്കെ നൂറ്റി അറുപത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. ഈ കാണിക്കുന്നതൊക്കെ എസ് സൈസാണ്. ഒരു ഫുൾ സ്ലീവാണ് കാണിക്കുന്നത്. ഇതുപോലെ നല്ലൊരു പിങ്കിഷ് ഷെയ്ഡാണ്. നെക്സ്റ്റ് വന്ന് നല്ലൊരു പിങ്ക് ആൻഡ് വൈറ്റ് സൂപ്പർ ആയിട്ടുള്ള നല്ലൊരു കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. ഇത് അധികം തന്നെ കളക്ഷൻ ഉള്ളതുകൊണ്ട് ഞാൻ വേഗം വേഗത്തിൽ കാണിച്ചു തരാം കേട്ടോ. റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വേണ്ടവർക്ക് നമ്മൾ ഇതിൻ്റെ ഫോട്ടോസ് ഏതാ സൈസ് എന്ന് പറഞ്ഞാൽ അതിൽ അവൈലബിൾ ആയിട്ടുള്ള ഫോട്ടോസ് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. സീറോയ്ക്ക് നൂറ്റി നാൽപ്പതും എസ്സിന് നൂറ്റി അറുപത് പ്ലസ് ഷിപ്പിംഗ് ചാർജുമാണ് റേറ്റ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള ലൈറ്റ് ചാർട്ടും ഉണ്ട്, ഡാർക്ക് ചാർട്ടും വരുന്നുണ്ട്. ഇതാണ് എസ്സിൽ വരുന്ന കളക്ഷൻസ് കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് എമ്മിൽ വരുന്ന കളക്ഷൻസ് ആണ്. എം, എൽ, എക്സ് എൽ അതൊക്കെ ഒരേ ഒരേ റേറ്റ് ആണ് വരുന്നത്. നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ വരുന്നത്. എം, എൽ, എക്സ് എൽ കുട്ടികളിലെ എം, എൽ, എക്സ് എൽ കേട്ടോ. ഇതിപ്പോൾ ഒരു അഞ്ച് ആറ് അഞ്ച് ആറ് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ സൂപ്പറായിട്ട് അല്ലേ, ആറ് ഏഴ് വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് എം സൈസ്.
ചെസ്റ്റ് അളവ്, ലെങ്ത്, പാന്റിന്റെ അളവ് എല്ലാം മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക.
ലെങ്ത് ഒക്കെ വേണമെങ്കിൽ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഞാനിപ്പോൾ ഈ ഒരു സൈസ് കാണിച്ചിട്ടുള്ളത് എല്ലിൻ്റെ എൽ സൈസിലുള്ള പ്രിൻ്റാണ് കാണിച്ചിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ എമ്മും എല്ലും എക്സലും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് സൈസ് വേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫോട്ടോസ് നമ്മൾ എപ്പോഴും സെൻഡ് ചെയ്ത് തരുന്ന പോലെ അതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള ഫോട്ടോസ് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഇപ്പോൾ എൽ സൈസാണ് കാണിക്കുന്നത്. ഈ ഇപ്പോൾ എൽ സൈസ് പറയുന്നത് ഒരു പത്ത് വയസ്സ് അല്ലേ, പത്ത് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു ത്രീ ഫോർത്തോളം വേണമെങ്കിൽ ത്രീ ഫോർത്ത് ആയിട്ടുള്ള കുറച്ച് അല്ലേ കയറ്റിയിട്ട് എടുത്തു പറഞ്ഞാലും ത്രീ ഫോർത്ത് പോലെ യൂസ് ചെയ്യാനും പറ്റുന്നതായിരിക്കും കേട്ടോ.
ലോങ് ലാസ്റ്റ്
ലോങ് സൂപ്പറായിട്ട് നമുക്ക് പോകുന്നൊരു ഐറ്റമാണ് ഷോപ്പിലൊക്കെ കേട്ടോ. എന്ന് നമുക്ക് പോകുന്നൊരു ഐറ്റമാണ്. ഇതിൻ്റെയൊക്കെ ഈ പ്രിൻറ്റിൻ്റെയൊക്കെ ഏതാ സൈസ് എല്ലാ ഈ ഓരോ പ്രിൻറ്റിലും എല്ലാ സൈസുകളും അവൈലബിൾ ആണ്. ഇപ്പോൾ ഞാൻ മേലെ കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ തന്നെ എം, എൽ, എക്സലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ അതിൻ്റെ അനുസരിച്ചിട്ടുള്ള സൈസുകൾ പറഞ്ഞു എന്ന് വെച്ച് പറഞ്ഞാൽ പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഫോട്ടോസ് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. എം, എൽ, എക്സലൊക്കെ നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ, നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, വലിപ്പമുണ്ട് അത്യാവശ്യം. സൂപ്പറായിട്ട് നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് കേട്ടോ. ഇതൊക്കെയാണ് ഈ ഒരു ഐറ്റത്തിൽ വരുന്ന പ്രിന്റുകളും കാര്യങ്ങളൊക്കെ, റേറ്റും കാര്യങ്ങളും പ്രിന്റും ഒക്കെ. അപ്പോൾ വേണ്ടവർ അത് പറഞ്ഞ് നമ്മളതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മൾ എന്ന് കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു കോഡ് സെറ്റിൻ്റെ റീസ്റ്റോക്ക് ഒരുപാട് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം ഓരോ പ്രിന്റുകളും. നമ്മൾ കൊണ്ടുവന്ന പ്രിന്റ് തന്നെയാണ്. നിങ്ങൾക്ക് ഏതാ സൈസുകൾ വേണ്ടതെന്ന് പറഞ്ഞു എന്ന് വെച്ചാൽ അതേപോലെ തന്നെ നമ്മൾ ഫോട്ടോസ് എടുത്ത് സെൻഡ് ചെയ്താൽ ഇന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. നല്ല ഇത് നമുക്ക് ഡിമാൻഡിങ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. നൂറ്റി അറുപത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
നല്ല സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റി മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് പ്രിന്റുകൾ കാണിച്ചു തരുന്നു എന്നേ ഉള്ളൂ, ഇത് അവൈലബിൾ ആണെന്ന് അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഇതിന്റെ വേദ വേണ്ടതെന്ന് വെച്ച് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞാൽ നമ്മൾ അതിന്റെ പ്രിന്റുകൾ ഫോട്ടോസായിട്ട് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഇനി ഇതൊരു വീഡിയോ ആയിട്ട് ഇതിന്റെ കാണിച്ചതിന് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്തിട്ട് കാണിക്കണ്ട എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് ജസ്റ്റ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. വേഗത്തിൽ വേണ്ട ഒരു സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഒരുപാട് നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ കമൻറ്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.